ഞാനിങ്ങനെ ഒപ്പിച്ചതാണ്. പക്ഷെ അതെനിക്ക് എൻ്റെ കയ്യിൽ പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയണതുകൊണ്ട് ഞാനിത് പറഞ്ഞതാട്ടോ.
ആ.
മറ വെച്ച് പറയാൻ പാടില്ലല്ലോ. ചോറും മര്യാദയ്ക്ക് അല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ഉണ്ണാനാ?
അതെ.
ഇളക്കിയിട്ട് അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയാം. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്.
ഉം.
ഈ വേവിൽ ഇവിടെ ആരും കഴിക്കൂല.
ഹലോ, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ട്രയൽ വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ ചോറ് വെക്കാനായിട്ട് വർഷങ്ങൾക്ക് മുന്നേ യൂസ് ചെയ്തിരുന്ന റൈസ് കുക്കർ ഇപ്പോൾ വീണ്ടും ഒന്ന് എടുക്കുവാണ്. ഞങ്ങൾ ഈ ചെയ്യുന്ന രീതി 100% പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. ഇന്ന് ഈ കാണിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കറക്ഷൻസ് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, നന്നായി അറിയാവുന്നവർ പറഞ്ഞു തരിക കേട്ടോ.
ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പോണത്.
അതെ.
റെസിപ്പി വ്യത്യസ്തമെന്ന് പറയാൻ പറ്റില്ല, എല്ലാ വീടുകളിലും ചെയ്യണതാണ്. മിക്കവാറും ജോലിക്ക് പോണവരും സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കാൻ പോണവരൊക്കെ ചെയ്യണം. പക്ഷെ ഞാൻ ചെയ്യാറില്ല കേട്ടോ.
ഉം.
ഞാൻ ഇത് ആരംഭത്തിലെ ഇറങ്ങിയ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് നാൾ ഇറങ്ങിയ ഇടയ്ക്ക് എല്ലാ സംഗതിയും കയറി ഓടിപ്പോയി മേടിക്കുമല്ലോ. നീ +2 ഒക്കെ പഠിക്കുന്ന കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നണത്.
ഉം. ഉഹും.
അതെയോ സ്കൂളിൽ പഠിക്കുന്ന സ്കൂൾ കാലഘട്ടമാണോ എന്ന് മറന്നുപോയി കേട്ടോ. അപ്പം ഒരു റൈസ് കുക്കർ മേടിച്ചായിരുന്നു. ദേ ഇതെല്ലാവർക്കും അറിയാം. ദേ അതിൻ്റെ പെയിൻ്റൊക്കെ പതുക്കെ ദേ കണ്ടോ, പഴയതുകൊണ്ട് തുറന്നും കാണിക്കാം കേട്ടോ.
ഉം. ഉഹും. അതെ.
ദേ തുറന്ന് കാണിക്കുക, ഏതായാലും വേവിക്കാൻ നേരത്തെ തുറന്ന് വെക്കണമല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഒരു റൈസ് കുക്കർ നമ്മൾ വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ അന്നത്തെ കാലത്ത് കിട്ടിയത് ഇൻഡാലിയത്തിൻ്റെ കല. അതേ അപ്പം വൃത്തികേടായിട്ടൊക്കെ ആട്ടോ ഇരിക്കണം.
ഉം ഉം ഉം.
ഞാനിപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചെന്നുള്ളൂ, ഞങ്ങൾക്ക് ഇതിൽ ഉപയോഗമില്ല.
ഉം.
ഇൻഡാലിയത്തിൻ്റെ കലാണ് കിട്ടിയത്. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഈ എല്ലാവരും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്റ്റീലിൻ്റെ കല ഇതിനകത്ത് വെക്കണത് ഇറങ്ങി.
ഉം.
അപ്പം ഞാൻ കരുതി ഇൻഡാലിയൻ കല മാറ്റി വെക്കാം. അന്ന് ഞാനിത് കുറച്ച് നാൾ കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം എന്നതാണെങ്കിലും ഒരു സ്റ്റീൽ കലം മേടിച്ച് വെക്കാം. അപ്പം ഞാൻ ഏതാണ്ട് ഇതിൻ്റെ അളവ് ഞാൻ മറന്നുപോയി എത്രയാന്ന്.
ഉം.
ആ അളവ് ഇതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ, കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റിയ സ്റ്റീൽ കലം കിട്ടൂലേ. അപ്പം എന്നും വിചാരിച്ച് ഞാൻ മുളന്തുരുത്തി തന്നെയുള്ള ഷോപ്പിൽ, ഷൈനല്ല അന്ന് വേറെ ഷോപ്പാ, അപ്പുറമുള്ള മറ്റേ പാത്രക്കട, അവിടെ ചെന്നേച്ച് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു റൈസ് കുക്കറാണ് ഇൻഡാലിയൻ കല.
ഉം. ആ. ഉം.
അപ്പം അവർ പറഞ്ഞു ഇൻഡാലിയൻ കല അല്ലേ നല്ലത്, എന്തിനാ സ്റ്റീൽ കലം മേടിക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ അളവിലുള്ള ഈ പാത്രം കൊണ്ടുപോയില്ല, ഇതിന് പറ്റിയ ഒരു സ്റ്റീലിൻ്റെ കലം വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പയ്യന്മാർ എനിക്ക് ഒരു സ്റ്റീലിൻ്റെ കലം ഇതിന് സ്യൂട്ടാ ചേച്ചി എന്ന് പറഞ്ഞ് എടുത്തു തന്ന.
ഉം. ഉം.
പക്ഷേ അതിന് പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാന്തരം കല. ഞാനിത് വെള്ളം തിളപ്പിക്കാൻ ഈ പണിയൊക്കെ ഉള്ളപ്പോൾ അന്ന് നമ്മൾ വെള്ളം ചൂടാക്കി ഇതിനകത്ത് ഇറക്കി, അല്ല ഇറക്കിയല്ല ഇതിനകത്ത് വെക്കുമായിരുന്നു.
ഉം. ഉം ഉം ഉം.
ഇതേ നല്ല കല സ്റ്റീലിൻ്റെ. അപ്പോൾ ഒരു സ്റ്റീൽ കലം തന്നെ ഇത് കറക്റ്റാ ചേച്ചി എന്ന് പറഞ്ഞു മേടിച്ചോണ്ട് പോന്നു.
ഉം.
പോന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ വലിയ ഉപയോഗമൊന്നും ഇതില്ല, ഇടയ്ക്കൊക്കെ എന്തിനെങ്കിലുമൊക്കെ എടുക്കും. ഇതിൽ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇല്ലേ, ദേ ഇത് ഹൈറ്റ് കൂടുതൽ, വിട്ട് കുറവ്.
ആ, അത് കൊണ്ടോവാൻ മേലായിരുന്നോ ഒന്ന് അളവ് നോക്കാൻ?
അല്ല അതെനിക്ക് അങ്ങനെ വലിയ നിർബന്ധം ഇല്ലായിരുന്നു, ഞാൻ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന. അപ്പം സ്റ്റീലിൻ്റെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഇത് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം ഇതിന് ശരിക്കും ഇത് ശരിക്കും കറക്റ്റായിട്ട് ഇതിൽ ഇറങ്ങിയിരുന്നാലല്ലേ എയർ പോവാതെ ചൂട് ഇതിൽ നിന്നതാവുള്ളൂ.
ആ.
അപ്പം ഇത് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഇത് ഇതിൽ വെച്ച സ്യൂട്ടല്ല. പിന്നെ പ്രഷർ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ദേ ഇതങ്ങ് വെച്ചാൽ ഇതാണ് കറക്റ്റ് ഇതിൻ്റെ കറക്റ്റായിട്ടിരിക്കും.
ആ
ഉം.
ഇതിലങ്ങനെ വേവിക്കലില്ല. അതിൻ്റെ കാരണം വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇതിൽ വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തിളപ്പിച്ച് വെച്ച് നമ്മൾ ചിലപ്പോൾ ഇതിനകത്തേക്ക് ഇറക്കി വെക്കും. അതിലിരുന്ന് തന്നെ ചൂട് കൊണ്ട് ഇങ്ങനെ ആയി വരുമ്പോൾ എന്തോ ഇവിടെ എനിക്കും ഇച്ചിരി താല്പര്യക്കുറവ്.
താല്പര്യക്കുറവ്.
അത് കാരണം കുക്കറിൽ വേവിക്കാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം അത് പറഞ്ഞു തന്നത് ഗ്ലേസ് ചേച്ചിയാണ്.
ഉം.
എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയുടെ മോള്.
ആ.
ഏറ്റവും ആദ്യം വർഷങ്ങൾ ഒരുപാട് മുമ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് പേരോട് ഒരുപാട് പേരോട് ചോദിച്ചു, പലരും പറഞ്ഞു തരും. ജെസ്സി ആൻറ്റി പറഞ്ഞു തന്നു. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ മെത്തേഡ് തന്നത് നമുക്ക് ആൻറ്റിയാണ്, ആ ടീച്ചറെ.
ഉം.
ഞാൻ പറയാറില്ലേ, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടും ഒരു റിലേഷനിലുള്ള ഒരു ആൻറ്റിയാണ് എനിക്ക് പറഞ്ഞു തന്നത് എങ്ങനെയാണ് റൈസ് വേവിക്കുന്നത് അതിൻ്റെ വേവ് അനുസരിച്ചെന്ന്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ശേഷം കുക്കറിൽ, പ്രഷർ കുക്കറിൽ തുടങ്ങിയ പിന്നെ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. ഇൻ കേസ് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാം. അപ്പം ഇത് പഴകി സ്റ്റീലിൻ്റെ ഇറങ്ങിയ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒപ്പിച്ചതാണ്.
ഉം.
പക്ഷെ അതെനിക്ക് എൻ്റെ കയ്യിൽ പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഈ സ്റ്റീൽ കലം എടുക്കും.
ആ വെള്ളമൊക്കെ തിളപ്പിക്കാൻ അമ്മ ഇതാ എടുക്കാറല്ലേ?
അല്ല, വെള്ളം തിളപ്പിക്കാനല്ല, വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു വെക്കും.
ആ.
ഇതിൽ ഒത്തിരി കട്ടിയില്ല. കണ്ടിന്യൂസ് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ അടിയിലൊക്കെ ഈ ഇത് വരും, കരിഞ്ഞു കരിഞ്ഞു പോലെ വരും. അത് കാരണം ഞാൻ അങ്ങനെ എടുക്കില്ല.
ആ.
അടപ്പിന് നല്ല കട്ടിയാണ്, ഇതിന് കട്ടിയുണ്ട്, പക്ഷെ അടുപ്പിച്ച് അങ്ങനെ തിളപ്പിക്കാൻ പറ്റില്ല. അരിയിട്ട് തിളപ്പിക്കാൻ പോലെ ഇല്ലല്ലോ ചുമ്മാ വെള്ളം തിളപ്പിക്കുമ്പോൾ.
ഉം ഉം ഉം.
അരിയിട്ട് തിളപ്പിക്കുമ്പോൾ സാധനം അതിൽ കിടന്ന് ഇതാവുമല്ലേ, അപ്പം അതിനത്രയും വങ്ങൽ വരൂല. ചുമ്മാ വെള്ളം തിളപ്പിക്കുമ്പോൾ അങ്ങനെ വരും. അത് കാരണം അധികം ഉപയോഗിക്കാറില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കും. അപ്പം ഇതിപ്പോൾ ഏതായാലും എടുത്ത സ്ഥിതിക്ക് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കാം. ഞാനൊന്ന് കഴുകിയായിരുന്നു, വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങ് വെച്ചേർന്നാൽ പിന്നെ നീറ്റായിട്ടിരുന്നോളൂല്ലോ.
ആ. ഉം.
അപ്പം ഇതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പം നമുക്ക് ഈ ഇൻഡാലിയം കലത്തിൽ തന്നെ അരി വേവിക്കാം.
<laughs>
അപ്പം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയണതുകൊണ്ട് ഞാനിത് പറഞ്ഞതാട്ടോ.
ആ.
കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ മറ വെച്ച് പറയാൻ പാടില്ലല്ലോ. ഉള്ള സംഗതിയിൽ കൃത്യമായിട്ട് പറഞ്ഞാലല്ലേ എല്ലാവർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതേ ഇതിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്രയും പഴയ ഇതായതുകൊണ്ട് ദേ പെയിൻ്റൊക്കെ കുറച്ച് ദേ ഇവിടെയൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ഉം ഉം ഉം. ഉം.
ഇനി ഇവിടെയൊക്കെ ഇച്ചിരി പാടൊക്കെ ഉണ്ട്. അത് പിന്നെ ഇത്രയും വർഷമില്ല, വർഷം എത്രയെന്ന് ഓർത്തായിരിക്കണേ, ഒരു 20-25 വർഷമെങ്കിലും ആയിട്ടുണ്ടത്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഉം. ഉം. ആ.
ഇറങ്ങി ഇടയ്ക്കാൻ മേടിച്ചതായത്. അന്ന് നീ പഠിക്കുന്ന ഭയങ്കര ട്രെൻഡായിരുന്നു.
ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നു റൈസ് കുക്കർ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം സ്റ്റീലിൻ്റെ റൈസ് കുക്കറുണ്ട്, ഒരുപാട് വീടുകളിലുണ്ട്. ലേറ്റസ്റ്റ് എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇന്നാൾ ബിനി ഞാൻ ഏതാന്ന് നോക്കിയില്ല, വളരെ നല്ലതാണ്, എന്നോട് മേടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഇനിയിപ്പോൾ ഉടനെ വേണ്ട, കുക്കറി വെക്കണതുകൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത് മേടിക്കാം.
ആ.
അവിടെ വലുതാ മേടിച്ചേക്കണേ, നല്ല കുഴയോ ഇല്ല ഒന്നുമില്ല, നല്ല നീറ്റാന്ന് പറഞ്ഞ്.
ഉം.
എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ ആണ്ടുകുർബാനയ്ക്ക് ചെന്നപ്പോൾ അതിലായിരുന്നു വേവിച്ച് വെച്ചിരുന്നപ്പം ഞാൻ ചോദിച്ചു അന്നേരം എന്നാൽ അവിടെ ഇങ്ങനത്തെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, വളരെ നല്ലതാന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം. ഉം.
ഇത് സാധനത്തിന് കുറവൊന്നുമില്ല, എനിക്കൊരു
ഉം. ഒരു തൃപ്തിക്കുറവ്.
തൃപ്തിക്കുറവ് അത്രയേ ഉള്ളൂ. അപ്പം നമുക്കത് പറഞ്ഞു നിൽക്കാതെ അരി കഴുകിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് ഇതിൽ തിളപ്പിച്ച് ശരിയാക്കി വെക്കണ കാണിക്കാം.
ആ. ഉം.
ഇനിയിപ്പം നമുക്ക് ഫാൻ ഓൺ ചെയ്യണത് കൊണ്ട് ഇവിടെ നിന്ന് തുടങ്ങുമ്പോൾ മറ്റേ സാധനം വെക്കാറായി.
ആ.
ഗ്യാസിലേക്ക് ഗ്യാസ് സേവിങ് സ്റ്റാൻഡേ അതെടുത്ത് വെക്കാം.
ആ ആ ആ. അതെ അതെ അതെ, ബർണർ സ്റ്റാൻഡ്.
ആ Burner stand. എന്നാൽ ഞാൻ അരി കഴുകി കൊണ്ടുവരാം കേട്ടോ.
ഉം.
ഓക്കെ പറയാം.
ഉം.
കഴുകി കഴിയിട്ട് എന്നിട്ട് പറയാം കേട്ടോ.
ഉം.
ഇതിലിപ്പോൾ കാണാൻ പറ്റില്ല. കഴുകി അടുപ്പത്ത് വെക്കാൻ നോക്കി ഭക്ഷണത്തിൻ്റെ പരിപാടി നോക്കട്ടെ. ദേ ഈ വെളുത്ത് കിടക്കണ ഇത് കണ്ടോ?
ആ, ഞാനത് ആലോചിക്കുമായിരുന്നു.
ഇത് ഈ മേടിച്ചേക്കണ അരി നമുക്ക് വെളുത്ത കാർഡിന് എത്ര കിലോയാ അപ്പേ? 5 കിലോ. ഈ മാസം 5 കിലോ കുത്തരി കിട്ടി.
ഉം, ഉം, ഉം.
സാധാരണ 5 കിലോ കിട്ടാറില്ല, ഈ മാസം 5 കിലോ കിട്ടി. അപ്പം അത് റേഷൻ കടയിൽ അതിലെ മാർജിൻ ഫ്രീയുടെ അടുത്തായതുകൊണ്ട് അവിടെ പോകുമ്പോൾ അപ്പം അതിലേ കയറും.
ഉം.
അപ്പം ആ കിട്ടി ഇപ്പം. അപ്പം കുത്തരി ആണെങ്കിൽ വെളുത്തിയരി നമ്മൾ മേടിക്കാറില്ല കേട്ടോ.
ആ.
പച്ചരിയും അവിടെ നിന്ന് മേടിക്കാറില്ല. നമ്മൾ സാധാരണ മേടിക്കണ കുത്തരി അവിടെ വരുമ്പോൾ അവിടെ ഉണ്ടോയെന്ന് അന്വേഷിച്ച് അത് മേടിച്ചെടുക്കാറുണ്ട്. അപ്പം അങ്ങനെ മേടിച്ച അരിയാണ്. അതിൽ ഈ വെളുത്തി അരി കിടക്കണ റേഷൻ കടയിൽ ഇതായതുകൊണ്ട് അതിൽ തന്നെ ഇട്ട് കിട്ടണതാണ്. എനിക്ക് അതിനെപ്പറ്റി പറയാനറിയില്ല, ഒത്തിരി പേർക്ക് അതിനെപ്പറ്റി അറിയാം എന്നാന്ന് എനിക്കതറിയില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ മാർജിൻ ഫ്രീന്ന് മേടിക്കണ മറ്റേ സപ്ലൈകോയിൽ നിന്ന് മേടിക്കണത് മാർജിൻ ഫ്രീന്ന് മേടിക്കണതിൽ ഈ വെളുത്ത അരി ഇല്ല കേട്ടോ.
ഉം.
റേഷൻ കടയിലെ അരിയിൽ ഇതുണ്ട്. അത് കളയണ്ടെന്നാണ് പറയണത്. കുറച്ചൊക്കെ കഴുകുമ്പോൾ പൊങ്ങിക്കിടക്കണത് പോവും, പിന്നെ അല്ലാത്തത് ഇതിൽ കിടക്കും.
ഉം. ആ.
അപ്പം അതാണ് അതിൻ്റെ കാര്യം. അത് അപ്പയ്ക്ക് അതിനെപ്പറ്റി പറയാനറിയാം, എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല വെളുത്തേരി എന്നാന്ന്. അപ്പോൾ ദേ നമുക്കിതിലേക്ക് ഇടാം കേട്ടോ.
ഉം.
ഈ വെളുത്തേരി കണ്ടോ? ദേ കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ.
ആ.
ഈ വെള്ളം പോരാ, ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് കയ്യിലിട്ടൊന്ന് ഇളക്കണം.
ഉം.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം.
ഉം, ഉം, ഉം.
അപ്പം ഇതിൻ്റെ വേവൊന്നും എനിക്കറിയില്ല. റൈസ് കുക്കറിലെ ഈ അരിയുടെ വേവ് പ്രഷർ കുക്കറിൽ വേവിച്ച് വേവിച്ചേ.
ഉം.
അപ്പം ശരിക്കും വെള്ളം ഒഴിച്ചേച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചേച്ച് ഇറക്കി വെക്കാം കേട്ടോ.
ഉം.
ചോറും മര്യാദയ്ക്ക് അല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ഉണ്ണാനാ. ദേ അരിയൊക്കെ ഇതിലേക്ക് ഇട്ടു. വെള്ളം തിളച്ചിട്ടിട്ടാൽ അത്രയും നല്ലതാണ്. പക്ഷെ വെള്ളം തിളയ്ക്കാനുള്ള സമയമായില്ല. ഞാൻ അരിയും വെള്ളവും എല്ലാം കൂടെ ഒന്നിച്ച് അടുപ്പിലൊക്കെ ഇടും പോലെ അങ്ങ് ഇട്ടു കേട്ടോ.
ഉം.
പച്ചരി അല്ലല്ലോ തിളച്ചേച്ചിടാനായിട്ട്, കുത്തരിയല്ലേ.
അതെ.
അപ്പം അതുകൊണ്ട് ദേ എന്നിട്ട് ചിരട്ടക്കൈൽ കൊണ്ട് തന്നെ ഒന്നങ്ങ് ഇളക്കാം.
ഉം.
കുക്കറിലാകുമ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കലത്തിലാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി വിടണം കേട്ടോ, ഒന്ന് യോജിക്കാനായിട്ട്. എന്നിട്ട് ദേ അടച്ചു വെക്കാം. ഇനി തിളച്ച് വരട്ടെ കേട്ടോ.
ഉം.
തിളച്ച് വന്ന് ഇച്ചിരി നന്നായിട്ട് തിള കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ വേവ് എങ്ങനെയാണെന്ന് ഇതിൽ വേവിക്കാറില്ലാത്തതുകൊണ്ട് അറിയില്ല എന്നാ.
ഉം.
അപ്പം നമുക്ക് അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അരിയുടെ വേവ് റൈസ് കുക്കറിലെ വേവ് എനിക്ക് അറിയില്ല എന്നാട്ടോ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് അരിയുടെ വേവ് അറിയില്ല എന്നല്ല.
ഉം.
അപ്പം അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. മണി 10:15, ഉച്ചത്തേക്കുള്ളതാട്ടോ.
അതെ.
ഓക്കെ, എല്ലാവരും ഉച്ചത്തേക്കുള്ള തിരക്കിലായിരിക്കും. കറികളുണ്ടാക്കണം, അരി വെക്കണം, ഒരുപാട് പരിപാടികളുണ്ടാവും.
ഉം.
വെയിലുള്ളത് കൊണ്ട് ചിലപ്പോൾ പലരും തുണി വെയിലത്തിടണ ഉണ്ടാവും, പല വിഷയങ്ങളുണ്ടാവും.
ഉം.
രാവിലെ ആകുമ്പോൾ എല്ലാവർക്കും തിരക്കല്ലേ, ചിലർ വീട് ക്ലീനിങ് ആയിരിക്കും.
അതെ.
അപ്പോൾ ഓക്കെ,
ആ, തിളച്ചു തുടങ്ങിട്ടോ.
തിളച്ച് തുടങ്ങുമല്ല, നന്നായിട്ട് തിളച്ചു.
ഉം.
5-6 മിനിറ്റായി തിളച്ചിട്ട്. ഇനി ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിളച്ചാൽ മതി മതി ദേ.
ഉം, ഉം, ഉം. മതി. കൂടുതൽ തിളയ്ക്കണ്ട.
അല്ല, അത് വേവൊന്നും എനിക്കിതിൻ്റെ വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ നമുക്ക് ഇനി അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പം റൈസ് കുക്കറിൻ്റെ ചരിത്രം നിങ്ങൾ കേട്ടല്ലോ.
ഉം. അതെ.
അപ്പം ഇതിൻ്റെ അടിയിലിരിക്കുന്ന ഈ മാറ്റിൻ്റെ ചരിത്രവും കൂടി ഒന്ന് പറഞ്ഞേക്കാം.
ഉം.
റൈസ് കുക്കർ മേടിക്കുമ്പോൾ അന്നത്തെ കാലത്ത് റൈസ് കുക്കറിൻ്റെ അടിയിലൊരു ബ്ലാക്ക് കളറുള്ളൊരു റൗണ്ട് സാധന റിങ് പോലെ ഉണ്ടായിരുന്നത്.
ഉം.
അതൊക്കെ കാലഹരണപ്പെട്ട് ഒടുങ്ങി പറഞ്ഞൊക്കെ പോയി. ഞാൻ പറഞ്ഞില്ലേ വർഷങ്ങളായ സാധനമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഒടുങ്ങി പറഞ്ഞൊക്കെ പോയപ്പോൾ ഞാൻ ചുമ്മാ നീര് വെക്കണമെങ്കിൽ വെക്കാം.
ആ, അത് വെച്ചോ.
ഇത് വെക്കാം, ഇങ്ങനെ ഇരുന്നോട്ടെ. ഈ സാധനം വെച്ച് വെച്ച് കല അങ്ങോട്ട് ഇറക്കി വെക്കാൻ പോവാ. വർത്താനം പറഞ്ഞു തന്ന കാര്യം നടക്കൂല.
ആ.
കല ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇനി ദേ ബാ, ഇങ്ങോട്ട് വാ.
ഉം.
ഇത് ഇറക്കി വെക്കുക കേട്ടോ. മണി 10:45 കേട്ടോ.
ആ.
ഒരു 11:45 നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ അതിൽ റിങ് വെച്ചിട്ടുണ്ട്, അടിയിൽ മാറ്റി ഉരിപ്പുണ്ട്, മീതെ റിങ്.
ഉം. ഉം.
ഇനി നമുക്ക് നല്ല ഭംഗിയായിട്ടങ്ങ് അടച്ചു വെക്കാം.
അതെ.
ഇവിടെ ഇരിക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കേണ്ടി വരും ചിലപ്പോൾ തുറക്കുമ്പോൾ.
ഉം. ഉം.
ഓക്കെ, അപ്പം 10:45-ന് അരി തിളപ്പിച്ച് ഇതിൽ വെക്കണത് നിങ്ങളെ കാണിച്ചല്ലോ, സമയവും കാണിച്ചു.
ഉം. അതെ.
കൃത്യം 1 മണി സൈറണും കൂവി പുറത്തിട്ടോ, പഞ്ചായത്തിൽ നിന്ന് സൈറണും അടിച്ചു.
ഉം.
അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഉം.
കറക്റ്റ് ഫിറ്റായിട്ടിരിക്കുവാണ്. ഫുൾ ഞാൻ പറഞ്ഞില്ലേ പഴയ ഇത് തന്നെ വെച്ചേക്കണ, സ്റ്റീൽ കല അല്ല വെച്ചേക്കണ, ഇറ്റാലിയൻ കലാണ്. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം.
അതെ.
ഇളക്കിയിട്ട് അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയാം. ആവിയൊക്കെ പൊങ്ങുന്നുണ്ടല്ലേ, ഇളക്കി നോക്കാട്ടോ.
ഉം.
ആവിയൊക്കെ പൊങ്ങുന്നുണ്ട്, പക്ഷേ വേവ് കുറവാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം.
ആ.
എന്തേ കണ്ടോ, എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്കൂറിനാൽ ചിലപ്പോൾ കുറച്ചുകൂടെ വേവുമായിരിക്കും. ഞങ്ങളത് 10:45-ന് ഇറക്കി വെച്ചതാണ്.
ഉം.
അപ്പം ഞാനിപ്പോൾ ഒരു അടുക്കളയിൽ പണിയുന്നവർക്ക് ഇതിനൊക്കെ ചെറിയ ചെറിയ മെത്തേഡുകൾ ഉണ്ടാവുമല്ലോ. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്.
ഉം.
ഈ വേവിൽ ഇവിടെ ആരും കഴിക്കൂല. അപ്പോൾ ഒന്നോടെ ഗ്യാസിൽ വെച്ച് നമുക്ക് തിളപ്പിക്കാം.
ഉം.
എന്നിട്ട് 1:30 ആകുമ്പോൾ വാർക്കാം കേട്ടോ.
ഉം.
അപ്പോൾ വേഗം തന്നെ എടുത്ത് വെക്കാം, കാരണം ടൈം പോവും, അല്ലെങ്കിൽ ഉണ്ണണ സമയം ഒരുപാട് വൈകും.
ഉം.
അപ്പോൾ ഇപ്പോൾ പുറത്ത് പോയേക്കും. 1:30 ആകുമ്പോഴത്തേക്ക് പിന്നെ പാലൊക്കെ എടുക്കാൻ മേടിക്കാനായിട്ട് പോയതാ കേട്ടോ.
വേവൊന്നൂടി കാണിച്ചേ.
വേവ് കാണിക്കാം, ഓൺ ചെയ്ത് തിളക്കട്ടെ, കാണിക്കാം.
ഇപ്പൊ എത്ര മണിക്കൂർ നമ്മൾ വെച്ചു?
10:45-ന് വെച്ചു 1 മണി. ദേ
ആ, ഇത്രയും നേരമൊക്കെ മതി.
ദേ ഇത് കണ്ടോ, ദേ അരി പോലെ ഇരിക്കണതേ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ആ.
ദേ പണ്ടതുകൊണ്ട് മേടിച്ചിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാതിരുന്നത്.
ആ.
കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് നീ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചോറ്. അന്നേരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ വേവിച്ച് വെക്കും, തിളപ്പിച്ച് വെക്കും.
ഉം ഉം ഉം.
അപ്പം രാവിലത്തേക്ക് പിന്നെ ഒരു എന്നാലും ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ്, ഒരു സുഖമില്ല അതിൻ്റെ ടേസ്റ്റ്, സൗകര്യമാണെന്നുള്ളൂ.
ആ ആ ആ.
പക്ഷേ എൻ്റെ വീട്ടിൽ ഇന്നാൾ ചെന്നപ്പോൾ റൈസ് കുക്കറിൽ വെച്ച ചോറ് വളരെ നല്ലതായിരുന്നു.
സ്റ്റീൽ റൈസ് കുക്കറായിരുന്നു.
സ്റ്റീൽ റൈസ് കുക്കർ. അത് എൻ്റെ വീട്ടിൽ മാത്രമല്ല പല വീടുകളിലും ഉണ്ടാവും കേട്ടോ. ഞാൻ അവിടെ കണ്ടതുകൊണ്ട് നിങ്ങളോട് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് എൻ്റെ വീട്ടിലെ പുള്ളിക്കാരത്തി ബിനിയോട് വിളിച്ച് ചോദിക്കണം, എൻ്റെ നാത്തൂനോട് വിളിച്ച് ചോദിക്കണം എൻ്റെ രീതികളൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും.
ഉം ഉം
അപ്പം അത് പറഞ്ഞ് നിൽക്കണില്ല. ഗ്യാസ് ഓൺ ചെയ്തു.
ഉം.
നമുക്ക് തിളച്ച് കഴിയുമ്പോൾ ഒന്നോടെ അതിൽ ഇറക്കി വെക്കാം കേട്ടോ.
അതെ.
ഇത് എന്തായാലും ഉണ്ണാൻ മുള്ളു പോലെ ഇരിക്കണത്.
ഉം.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാട്ടോ. പിന്നെ നിങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ചെയ്യണ രീതികളും ഉണ്ടെങ്കിൽ പറയുക. ഒത്തിരി പേര് പറയാറുണ്ട് രാത്രിയിൽ ഇത് ഇറക്കി വെക്കും. അതായത് ഇന്നാൾ എന്തോ ആവശ്യത്തിന് ചെന്നപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു രാത്രിയിൽ ഇറക്കി വെക്കും, എന്നിട്ട് രാവിലെ തിളപ്പിച്ചേച്ച് വാർക്കൂന്ന്, ഒന്നോടെ തിളപ്പിച്ചേച്ച് വാർക്കൂന്ന് പിള്ളേർക്ക് ചോറ് കൊടുത്തുവിടാനേ.
ആ. ഉം ഉം ഉം.
അപ്പം എന്തായാലും
പ്രഷർ കുക്കറിൽ വെക്കുന്നതാണ് അമ്മയ്ക്ക് കുറച്ചുകൂടി താല്പര്യം എന്ന് സാരം ല്ലേ? ഉം.
എൻ്റെ അഭിപ്രായം ഏറ്റവും നല്ലത് അടുപ്പിൽ മൺകലത്തിൽ വെക്കുക, എന്നിട്ട് വാർത്തെടുക്കുക.
ആ.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പ്രഷർ കുക്കറിൽ കേട്ടോ.
ഉം.
ഈ റൈസ് കുക്കർ സ്റ്റീലിങ് എങ്ങനെയാണെന്നൊന്ന് നോക്കണം.
അതെ.
അതിപ്പോൾ വേണമെങ്കിൽ അന്നേരം നല്ലതാ, അത് അതിൻ്റെ മെത്തേഡ് അറിഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ വേണമെങ്കിൽ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ മേടിക്കും, ഇല്ലെങ്കിൽ പ്രഷർ കുക്കറിൽ വേവിക്കും കേട്ടോ.
ഉം.
അപ്പം ഇനി തിളച്ച് കഴിയുമ്പോൾ വീണ്ടും ഇറക്കി വെക്കാം. 1:30-ക്ക് എടുത്തേച്ച് വാർത്തെടുക്കാം.
ആ.
1:45-എങ്കിലും ആകുമ്പോൾ ഉണ്ണണ്ടേ.
അതെ.
ഓക്കെ, അതേ 1:15 തിളച്ചിരുന്നുകൊണ്ട് പെട്ടെന്ന് അത് തിളച്ചു കേട്ടോ.
അതെ അതെ അതെ.
ഇതിലേക്ക് ഒന്ന് ഇറക്കി വെക്കാം. 1:30-ക്ക് വാർക്കാട്ടോ.
ഉഹും.
ഇതേ വീണ്ടും ഇറക്കി വെക്കുവാണേ.
അതെ അതെ അതെ.
മൂടട്ടെ.
ഉം.
എന്നിട്ട് നമുക്ക് 1:30-ക്ക് കൃത്യം 1:30-ക്ക് എന്തായാലും വാർക്കാം, എന്തായാലും വെന്തില്ലെങ്കിലും. ഓക്കെ, ഇപ്പം സമയം 1:35 കേട്ടോ.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ രണ്ടാമതൊന്നോടെ ചെയ്ത് കാണിച്ചത് നിങ്ങളെ കാണിച്ചു തന്നല്ലോ.
ആ.
ദേ ഒന്ന് ഇളക്കിയ ചെയ്താലും ഇനി വാർക്കോ വെന്താലും വെന്തില്ലെങ്കിലും. ദേ
ആ ആ ആ.
കുറച്ചൊരു ചേഞ്ച് എന്നേ ഉള്ളൂ.
അതെ.
ദേ കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം ഉം ഉം. കുറച്ച്. ആ.
ഒരു പക്ഷേ കുറച്ചുകൂടെ സമയം ഇരുന്ന ഇച്ചിരൂടെ ചിലപ്പോൾ ആയി കിട്ടും. ഇങ്ങനെ ഇരിക്കാനല്ല, രാവിലെ വെച്ചത് നമ്മൾ വാർത്തേച്ച് പറയാം.
അതെ.
രാവിലെ വെച്ചത് നമ്മൾ ഒരു 10:45 എന്നുള്ളത് ഒരു 8:45 വെച്ചിട്ട് 12 മണിയൊക്കെ ആകുമ്പോൾ നോക്കി ഒന്നോടെ തിളപ്പിച്ചേച്ച് വീണ്ടും ഇറക്കി വെച്ച് വാർത്ത് കഴിഞ്ഞാൽ ഇത് ഈ കുത്തരിയല്ലേ, അതുകൊണ്ട് വേവ് കൂടുതലുള്ള ചിലപ്പോൾ ആയി കിട്ടും.
ആ.
പക്ഷെ എന്തായാലും ടേസ്റ്റ് മറ്റത് തന്നെയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞു ഏറ്റവും ടേസ്റ്റ് അടുപ്പിൽ വെക്കണതാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പ്രഷർ കുക്കറിലേന്ന്.
<laughs> ഉം.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, മൺകലത്തിൽ വെക്കണത് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഇനി വാർക്കട്ടെ കേട്ടോ.
ഉം. പിന്നെ ഇതൊക്കെ നമ്മുടെ താല്പര്യങ്ങൾ പറഞ്ഞതാട്ടോ. നമ്മള് എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിക്കണ്ടെന്നോ ഉപയോഗിക്കണോന്നോ ഒന്നും പറയുന്നതല്ല.
അതെ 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 അതെ, ഒരിക്കലും അല്ല. ആ അല്ല, ആരെയും ഞാൻ ഏത് വീഡിയോ ചെയ്യുമ്പോഴും ആദ്യമേ തന്നെ പറയാറുണ്ട്, നമ്മൾ ചെയ്യണത് കാണിക്കണമെന്നേ ഉള്ളൂ, നിങ്ങളുടെ സജഷനും പറയണം. അപ്പം നമുക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ വരുത്താലോ എന്നാ.
അതെ.
അല്ലാതെ ഇത് അതുപോലെ ഫോളോ ചെയ്യാനായിട്ട് ഒരു മനുഷ്യനെ നിർബന്ധിക്കാറില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, വാർക്കട്ടെ, അല്ലെങ്കിൽ ഈ വെള്ളം വാർന്നിട്ട് ചോറെടുക്കുമ്പോൾ ലേറ്റ് ആവും. അപ്പം ഞാൻ വാർത്തിട്ടേച്ച് വരാം, എന്നിട്ട് ചോറെടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
നമ്മുടെ താല്പര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇവിടെ വർക്ക് ഏരിയയിലാ.
അങ്ങനെ മാത്രം കരുതിയാ മതി.
അതെ, വേറെ ഒന്നും അതിൽ എടുക്കുക വേണ്ട അല്ലേ.
ഉം.
ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്തു വെക്കട്ടെ കേട്ടോ. കാരണം കഞ്ഞിവെള്ളം ചിലപ്പോൾ കുടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ കുഞ്ഞോളേച്ചി ഉള്ളപ്പോൾ എപ്പോഴും വന്ന ദിവസം എന്നോട് പറയും, ചേച്ചി കഞ്ഞിവെള്ളം എടുത്ത് വെച്ചേക്കണേന്ന്.
ഉം. ഉം ഉം ഉം. ഉം.
കുടിക്കാൻ കുത്തരി ആയതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇതാ.
ഉം.
ഇച്ചിരി കഞ്ഞിവെള്ളം ഇതിലേക്ക് എടുത്ത് വെക്കും, ചിലപ്പോഴേ ആവശ്യം വരുവുള്ളൂ. ഇച്ചിരി ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഉം.
ദേ ഇച്ചിരി വെച്ചേക്കാം, ആ അത് മതി. ഇനി വാർക്കട്ടെ കേട്ടോ.
ഉം.
അപ്പം നമുക്ക് എടുക്കാം കേട്ടോ. ദേ ആവി വറക്കണുണ്ട്.
ഉം.
ഓ,
ആ.
അതിപ്പോൾ ഈ വാർത്ത് ഉടനെ തന്നെ എടുത്തതല്ലേ, അതുകൊണ്ട് ചൂട് നിൽക്കണം.
അതെ.
അതെ എടുക്കട്ടെ എന്നാ.
ഉം.
വേവ് ഞാൻ കാണിക്കാം.
ഉം.
അപ്പയ്ക്ക് എടുക്കുക കേട്ടോ.
ഉം. ഇതാണ്. ആ, ഇത് സാധാരണ പോലെ അല്ല കേട്ടോ, കുറച്ച് വിട്ട് വിട്ടായിരിക്കണേ.
അല്ലെന്നേ വിട്ട് ആ ഇങ്ങോട്ട് വെക്കാം മോനെ. ഇതേ
ഇത് നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലുള്ള കുക്കർ എങ്ങനെയാണെന്ന് അറിയില്ല.
ആ അറിയില്ല അറിയില്ല.
മറ്റേ റൈസ് കുക്കർ
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മെത്തേഡ് ചെയ്യണേൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക.
പറഞ്ഞു തരാം. അതെ.
ഞങ്ങൾ ഈ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെ ചെയ്തതാ.
ഉം.
ഞാൻ ഇതിലധികം ഞാൻ പറഞ്ഞില്ലേ ചെയ്യാറില്ല, ചെയ്തപ്പോൾ ഇങ്ങനെയാണ് ചെയ്തേക്കണത്. അപ്പം എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
അതെ അതെ.
അയ്യോ, അപ്പം എനിക്ക് ചോറ് ഇച്ചിരി കൂടുതൽ അത്ര അപ്പം ഉണ്ണൂല.
അപ്പൊ റൈസ് കുക്കറിൽ വെച്ച് കാണിക്കണം എന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് നമ്മളിപ്പോ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതെന്തായാലും അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല, എനിക്കും ഇഷ്ടമല്ല.
വേവ് കുറവായിട്ടാ തോന്നി. ചിലപ്പോ കൂടുതൽ സമയം ഇതുപോലെ രാത്രിയിലൊക്കെ വെച്ചിരുന്നാലേ ചിലപ്പോ ആവുമായിരിക്കും.
ആവുമായിരിക്കും. പക്ഷേ അങ്ങനെ ആയാലും ഈ രീതിയിലുള്ളതിൽ ഇതേ ഇങ്ങനെ ഇങ്ങനെ മുള്ളു മുള്ളു പോലെയുള്ള വേവാ അതിൽ വന്നത്. അതതിൻ്റെ വേവിൻ്റെ രീതി അത് അതുകൊണ്ടാണ് അതിലിരുന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആയി വരുമല്ലേ.
അതെ.
അപ്പം അതൊക്കെ പറഞ്ഞു നിൽക്കാതെ മണി 1:45 ചോറെടുക്കട്ടെ.
പുതിയ മോഡൽ എങ്ങനെയാണ്, എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് യൂസ് ചെയ്യുന്നവര് കമന്റ് ചെയ്യൂ കേട്ടോ.
ഞാൻ
അപ്പോൾ അങ്ങനെ കമന്റ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് അഭിപ്രായങ്ങൾ അങ്ങനെ നോക്കുന്നവർക്ക്, അതെ, അല്ല ഒരുപാട് അഭിപ്രായങ്ങൾ അങ്ങനെ നോക്കുന്നവർക്ക് അത് ചിലപ്പോൾ എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവുമായിരിക്കും.
വരണോലോ അല്ലേ? ആ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ ഇന്നാൾ വെച്ചത് നല്ലതായിരുന്നു. അത് മറ്റേ റൈസ് കുക്കർ സ്റ്റീലിൻ്റെ നോൾട്ട അല്ലേ, നോൾട്ടയിലായിരുന്നു. അത് അഭിപ്രായം ചോദിക്കാം. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലം പ്രഷർ കുക്കറിലാണ് വെക്കണത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കണത് കേട്ടോ. പിന്നെ വേണമെന്ന് വെക്കുവാണെങ്കിൽ ചിലപ്പോൾ മേടിച്ചെന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. മേടിക്കുന്ന സാധനം കാണിക്കാറുണ്ടല്ലോ.
കണ്ടോ, ചോറ് തീരെ വെന്തിട്ടില്ല. നമ്മൾ ഇതിൽ നന്നായിട്ട് വേവിക്കാറുണ്ട്, നിങ്ങൾ കാണാറുള്ളതാണ് പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോഴേ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് യൂസ് ചെയ്ത രീതിയിൽ എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഒക്കെ വരുത്താനുണ്ടെങ്കിലും റൈസ് കുക്കറിൽ റെഗുലറായിട്ട് ചോറ് വെക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഇതിനകത്ത് നന്നായിട്ട് എക്സ്പെർട്ടൈസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ ഒക്കെ വരുത്താനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വെക്കുന്നത് പ്രഷർ കുക്കറിലാണ്. പിന്നെ റൈസ് കുക്കറിൽ എന്താ വെക്കാത്തതെന്ന് ഒരുപാട് റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും തെറ്റുകളോ മാറ്റങ്ങളോ ഒക്കെ വരുത്താനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഞങ്ങൾ ഈ രീതി, അതായത് റൈസ് കുക്കറിൽ ഇപ്പോൾ ചെയ്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റം വരുത്തിയിട്ട് നെക്സ്റ്റ് ടൈം നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കർ പോലെ തന്നെ ഇതും ഒരു നല്ല ഓപ്ഷനായിട്ട് ചോറ് വെക്കാനായിട്ട് എടുക്കാം എന്നും കൂടി കരുതിയിട്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ പറഞ്ഞു തരണേ.